നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നികുതി വെട്ടിപ്പ് കേരളത്തിൽ ഇന്ന് സർവ്വസാധാരണ കാര്യമാണല്ലോ. ഇതാ ഇപ്പോൾ കേരളത്തിലെമ്പാടുമായി 2023 ഡിസംബർ വരെ 8 മാസത്തിനുള്ളിൽ വ്യാജ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിമുകളിൽ ഉൾപ്പെട്ട 42 സ്ഥാപനങ്ങളുടെ വ്യാജ രജിസ്ട്രേഷൻ കണ്ടെത്തിയതായി ചരക്ക് സേവന നികുതി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇവയിലൂടെ ഏകദേശം 152 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടന്നതായി സംശയിക്കുന്നു. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിപ്പാണ് കണ്ടെത്തിയത്. വ്യാജ GST രജിസ്ട്രേഷനുള്ള 42 സ്ഥാപനങ്ങളുടെ പേരിലാണ് തട്ടിപ്പ് നടന്നത്. രാജ്യമാകെ ഈ കാലയളവിനുള്ളിൽ 12,036 കോടി രൂപയുടെ വെട്ടിപ്പാണ് നടന്നത്. ഇതിലുൾപ്പെട്ടത് 4135 തട്ടിപ്പ് സ്ഥാപനങ്ങളും. കേരളത്തിൽ വെട്ടിച്ച 152 കോടി രൂപയിൽ 4 കോടി രൂപ തടഞ്ഞു വെക്കാനായി. GST രജിസ്ട്രേഷനുള്ള കേരളത്തിലെ ഓരോ ലക്ഷം സ്ഥാപനങ്ങളിലും 10 വ്യാജ രജിസ്ട്രേഷനുകൾ ഉണ്ടെന്നാണ് കണക്ക്. വ്യാജ തിരിച്ചറിയൽ രേഖകളും മറ്റും സ്വന്തമാക്കിയാണ് തട്ടിപ്പിലേറെയും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ചെറിയ തുക നൽകി അവരുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ മാറ്റി ആധാർ തട്ടിപ്പുകൾ സ്വന്തമാക്കിയ സംഭവങ്ങളുമുണ്ടായി. തുടർന്ന് വ്യാജമായി ചമച്ച വൈദ്യുതി ബില്ലുകൾ, വസ്തു നികുതി രസീതുകൾ, വാടക കരാർ എന്നിവ ഉപയോഗിച്ച് ബിസിനസ് നടത്തുവാനായി കാണിച്ചാണ് പല GST രജിസ്ട്രേഷനുകളും എടുത്തതെന്ന് പറയുന്നു. രാജ്യത്തൊട്ടാകെ 44,015 കോടി രൂപയുടെ വ്യാജ ITC ക്ലെയിമുകളിൽ ഉൾപ്പെടെ 29,273 വ്യാജ സ്ഥാപനങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരം വ്യാജ രജിസ്ട്രേഷൻ സ്ഥാപനങ്ങൾ സേവനമോ ഉൽപ്പന്നമോ കൈമാറാതെ വ്യാജ ഇൻവോയ്സ് കാണിച്ച ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് സ്വന്തമാക്കുന്നു എന്നതാണ് തട്ടിപ്പ്. വ്യാജ GST registration കണ്ടെത്തുവാനുള്ള പ്രത്യേകം ഉദ്യമം 2023 മെയ് പകുതിയോടെയാണ് കേന്ദ്രം ആരംഭിച്ചത്. ഇതുവരെ 44,015 കോടി രൂപയുടെ തട്ടിപ്പാണ് രാജ്യമാകെ കണ്ടെത്തിയത്. 29,273 വ്യാജ രജിസ്ട്രേഷനുകളും കണ്ടെത്തി. ഇതിൽ 3,802 കോടി രൂപ മരവിപ്പിക്കാനും 844 കോടി രൂപ തിരിച്ചു പിടിക്കാനും ആയി എന്നതാണ് ആശ്വാസം. 121 പേരാണ് ഈ സംഭവത്തിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഒക്ടോബർ ഡിസംബർ കാലയളവിൽ ഏകദേശം 12,036 കോടി രൂപയുടെ IST തട്ടിപ്പ് നടത്തിയ 4153 സ്ഥാപനങ്ങൾ കണ്ടെത്തി. ഇതിലെ 2358 വ്യാജ സ്ഥാപനങ്ങളെ കേന്ദ്രത്തിലെ GST അതോറിറ്റിയാണ് വലയിലാക്കിയത്. ചരക്ക് സേവന നികുതിയിലെ വെട്ടിപ്പ് തടയുന്നതിനായി കേന്ദ്ര പാരിതോഷിക നികുതി കസ്റ്റംസ് ബോർഡ് കീഴിലുള്ള GST ഉദ്യോഗസ്ഥരും സംസ്ഥാന യൂണിയൻ പ്രദേശക്കാരും ഈ വിഷയത്തിൽ കേന്ദ്രീകൃതമായ ഒരു നീക്കമാണ് നടത്തുന്നത്. നിലവിലില്ലാത്ത വ്യാജ രജിസ്ട്രേഷനുകളും ചരക്കുകളുടെയും സേവനങ്ങളുടെയും അടിസ്ഥാന വിവരണങ്ങളില്ലാത്ത വ്യാജ ഇൻവോയ്സുകളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുക. GST registration പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിന് സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മന്ത്രാലയം അറിയിച്ചു. രജിസ്ട്രേഷൻ സമയത്ത് ബയോമെട്രിക് അടിസ്ഥാനത്തിലുള്ള ആധാർ പ്രമാണത്തിന്റെ പൈലറ്റ് പ്രോജക്ട് ഗുജറാത്ത്, പുതുച്ചേരി, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ GST റിട്ടേണുകളുടെ തുടർച്ചയായ ഫയൽ ചെയ്യൽ, GST R1, GST R3B റിട്ടേണുകളിലെ നികുതി ബാധ്യതയിലെ വിടവ്, IST തമ്മിലുള്ള വിടവ് എന്നിവയും അനുരഞ്ജിപ്പിക്കുന്നതിനുള്ള സംവിധാനം തുടങ്ങി. ഇത്തരം നടപടികളിലൂടെ നികുതി വെട്ടിപ്പ് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ മന്ത്രാലയം അറിയിച്ചത്.